കായംകുളം നഗരസഭയിൽ താൽക്കാലിക ജീവനക്കാരുടെ നിയമനം നീട്ടി നൽകുവാനുള്ള നടപടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ സെക്രട്ടറിയെ ഉപരോധിച്ചു.
കായംകുളം നഗരത്തിൽ താൽക്കാലിക ജീവനക്കാരുടെ നിയമനം നീട്ടി നൽകുവാനുള്ള നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ സെക്രട്ടറിയെ ഉപരോധിച്ചു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നഗരസഭയുടെ നടപടിയെന്ന് ആരോപിച്ചാണ് സമരം. ഉപരോധ സമരം യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സെക്രട്ടറി വിശാഖ് പത്തിയൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി നിതിൻ എ പുതിയിടം, ആസിഫ് സെലക്ഷൻ, സജീദ് ഷാജഹാൻ, രാകേഷ് പുത്തൻവീടൻ, ലുക്മാൻ ഉൽ ഹക്കീം, ഹാഷിം സേട്ട്, ആഷിഷ്, റിയാസ് മുണ്ടകത്തിൽ, ഷാനവാസ്, റൈസൽ റഹീം, അഫ്സൽ കടയിൽ, ഇർഫാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.